Praise the Lord. Praise you, Jesus Christ. Praise you, Mother Mary. എൻ്റെ പേര് ഡോൾഫി ലോനപ്പൻ. ഞാൻ താമസിക്കുന്നത് പ്ലേസ് കോൾഡ് സീവുഡ്സ് എന്ന് പറഞ്ഞ സ്ഥലമാണ്, നവി മുംബൈയിലെ. ഓക്കെ, ഇത് ആദ്യമായിട്ട് ഞാൻ ഈ സ്ഥലം കൃപാസനത്തെ പറ്റി അറിയണത് ഞങ്ങളുടെ അവിടുന്ന് പാരിഷിലെ ഒരു ബ്രദർ പോൾ, ഒരു സിസ്റ്റർ ദീപ, അവരുടെ ത്രൂ ആണ് ഞങ്ങൾ ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തിനെ പറ്റി അറിയണത്. It was around one year back, ഈ ജൂൺ, മെയ് ജൂൺ മാസത്തിലാണ്. സോ അവരെന്നോട് സജസ്റ്റ് ചെയ്തു, ചൽ ഇങ്ങനെ ഒന്ന് പോയിട്ട് വാ, because lot of things were happening in my life. ലൈഫിലെ കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ആൻഡ് അപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ ഒന്ന് പോയിട്ട് വാ, അപ്പോൾ ലൈഫിലെ എല്ലാ കാര്യങ്ങളും ശരിയാവും. സോ ഞാനത്ര പള്ളിയിൽ പോണതും പ്രാർത്ഥിക്കണ അങ്ങനത്തെ ടൈപ്പ് ആളല്ലായിരുന്നു. സോ ഇനീഷ്യലി ഞാൻ കുറച്ച് റിലക്റ്റൻ്റ് ആയിരുന്നു, ഹെസിറ്റൻ്റ് ആയിരുന്നു പോവാൻ. പക്ഷേ പെട്ടെന്ന് എനിക്ക് എന്താ മനസ്സിൽ എന്താ തോന്നിച്ചാൽ ഇവിടെ ഒന്ന് പോയി വരാം, നോക്കിയിട്ട് എന്താണെന്ന് നോക്കാം, എന്താണെന്നൊന്ന് അറിയണം. അപ്പോൾ ഫൈനലി വിത്ത് my parents, അമ്മയും അപ്പൻ്റെ കൂടെ ഞാൻ last year July 7, it was a Friday, 2023-ലെ ഞാൻ കൃപാസനത്തിൽ ഇവിടെ വന്ന് ഇവിടെ എത്തി. ഞാൻ അന്നാണ് ഞാൻ ഫസ്റ്റ് ടൈം മരിയൻ കവനൻറ്റ് ഉടമ്പടി ഞാൻ ഫസ്റ്റ് ടൈം എടുത്തത്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ അതിൽ ആസ് യൂഷ്വൽ നമ്മൾ ആ പത്രം മേടിക്കുക, ഉടമ്പടിയിലത്തെ നിയോഗങ്ങൾ വെക്കുക, അതൊക്കെ ഒരു 5 നിയോഗങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഞാൻ ബ്ലാങ്കായിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തിരിച്ച് ബോംബെക്ക് പോയി ഞാൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തു അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. And continuously I was dedicated to the ഉടമ്പടി കവനൻറ്റ്. എന്തൊക്കെയാണ് ഉടമ്പടിയിൽ പറഞ്ഞിരുന്നത് അതൊക്കെ ഞാൻ കാലത്ത് എനിക്ക് മോർണിംഗിലെ പ്രാർത്ഥിക്കാറുണ്ട്, ഈവനിങ്ങിൽ പ്രാർത്ഥിക്കാറുണ്ട്. ഡെയിലി മാക്സിമം ടൈമിൽ പള്ളിയിൽ പോകാൻ ഒരു ഡെയിലി ഒരു മാസ് കാണാനുള്ള നോക്കാറുണ്ട്. അപ്പോൾ ഡെയിലി ഓരോ മാസ്, ഡെയിലി മാസ് കാണാറുണ്ട്. 15-20 ദിവസം കൂടുമ്പോൾ കൺഫെഷൻസും ചെയ്യാറുണ്ട്. So I was feeling better. അത് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്കൊരു മനസ്സിനൊരു സന്തോഷം വന്നു തുടങ്ങി, ആൻഡ് എനിക്ക് അറിയില്ല എന്താ ഒരു കണക്ഷൻ കിട്ടിയ മാതിരി with God, Lord Jesus and Mother Mary ആയിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ടായ മാതിരി, വിച്ച് മുമ്പുണ്ടായിരുന്നില്ല, അത് മുമ്പ് തീരെ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ മനസ്സിനും ഒരു ഹാപ്പിനെസ് വന്നു തുടങ്ങി. കുറച്ച് ഇനീഷ്യലി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാലത്ത് 5 മണിക്ക് എണീക്കാനൊക്കെ ഭയങ്കര കുറച്ച് ഇനീഷ്യൽ കുറച്ച് ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടായിരുന്നു, അതില്ല എന്ന് പറയാൻ പറ്റില്ല. But I overcome it. അത് ഒരു ഡെഡിക്കേഷനായിട്ട് ഞാൻ എടുത്തു. അതിലെൻ്റെ അമ്മയും എന്നെ കുറേ ഹെൽപ്പ് ചെയ്തു. Because she was the one alarm വെച്ചിട്ട് കാലത്ത് 4, 4:30-ക്ക് അലാറം വെച്ചിട്ട് എന്നെ എണീപ്പിക്കുക. ചില സമയത്ത് ഞാൻ പറയും ഒരു കുറച്ച് കിടക്കട്ടെ, ഉറങ്ങട്ടെ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ്, but I got used to it. And ഞാൻ പിന്നെ റെഗുലറായിട്ട് ടൈമിന് 5:30-ക്ക് തന്നെ പ്രാർത്ഥന ചൊല്ലി തുടങ്ങും. ക്യാൻഡിൽ കത്തിച്ച്, ബ്ലൂ ക്യാൻഡിൽ, പിന്നെ ഈവനിങ്ങിലെ ഗ്രീൻ ക്യാൻഡിൽ. അപ്പോൾ അങ്ങനെ ഒരു മാസം കഴിഞ്ഞു തുടങ്ങിയപ്പോൾ എൻ്റെ ബിസിനസ്സിൽ എനിക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായി തുടങ്ങി. I am a real estate consultant ആണ് അവിടെ എൻ്റെ ബിസിനസ്. അപ്പോൾ ബിസിനസ്സിലും അൺഎക്സ്പെക്റ്റഡ് പ്രോഫിറ്റ്സും ഇൻകം വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ അതിനേക്കാൾ മെയിനായിട്ട് എനിക്ക് കൂടുതലായിട്ട് തന്ന് എനിക്ക് ഫീലായി തുടങ്ങിയത് ഒരു കമ്മ്യൂണിക്കേഷൻ. ഞാൻ പറഞ്ഞ മാതിരി ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ടായി. I could, എനിക്ക് തോന്നണു ഒരു എന്താ പറയണ്ടേ, ദയവായിട്ട് ഒരു കണക്ഷൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അവിടുന്ന് ഒരു തേർഡ് മന്ത് ആയപ്പോൾ, എൻ്റെ ഉടമ്പടി എടുത്തിട്ട് തേർഡ് മന്ത് ആ ടൈമിൽ നാട്ടിൽ നിന്ന് എനിക്ക് ഒരു കസിൻ്റെ ഫോൺ വന്നു. പറഞ്ഞു, ചേട്ടാ നമ്മുടെ ഒരു ലാൻഡ് കേസ് നടക്കണത് ഒരു 15-16 കൊല്ലമായിട്ട് ലാൻഡ് കേസ് നടക്കുകയാണ് വിത്ത് the church, പള്ളിയായിട്ടാണ് കേസ്. ഇതിൽ അത് മനസ്സിലാക്കണം നിങ്ങൾ. എന്താ വെച്ചാൽ പള്ളിയുടെ എന്തൊരു സ്ഥലം ഞങ്ങളുടെ കയ്യിലുണ്ട്, അങ്ങനെ ഒരു ഡിസ്പ്യൂട്ടായിരുന്നു. ഒരു 15-16 കൊല്ലം തൊട്ട് കോർട്ടിലെ കേസ് നടക്കായിരുന്നു. അപ്പോൾ അവൻ എന്നെ കസിൻ ഫോൺ ചെയ്ത് വിളിച്ചു, പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ പാരിഷ് പ്രീസ്റ്റ് നമുക്കത് ആമിക്കബിളി പീസ്ഫുള്ളി ഹാപ്പിലി സെറ്റിൽ ചെയ്യാനുള്ള ഒരു പ്രപ്പോസൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഔട്ട് ഓഫ് കോർട്ട് നമുക്കത് സെറ്റിൽ ചെയ്യാം. അപ്പോൾ ഈ കാര്യം എൻ്റെ ഒരു നിയോഗത്തിലുണ്ടായിരുന്നു. But it was unexpected. ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത് ഔട്ട് ഓഫ് കോർട്ട് ഇത്ര പെട്ടെന്ന് സെറ്റിലാവും. ഓൾറെഡി 15-16 ഇയേഴ്സ് കേസ് നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, പ്രോപ്പർട്ടി കേസ് കോർട്ടിലോട്ടം പോയി കഴിഞ്ഞാൽ കൊല്ലങ്ങൾ പോവും, ജനറേഷൻസ് ചിലപ്പോൾ കടന്നു പോവും, പക്ഷേ കോർട്ടിൻ്റെ വിധി വരില്ല. ബട്ട് ഈ കാര്യം ഉണ്ടായപ്പോൾ എനിക്കൊരു മനസ്സിൽ ഭയങ്കര ഒരു ഹാപ്പിനെസ്സും പിന്നെ ഒരു അൺഎക്സ്പെക്റ്റഡ് ഇത് കാര്യം ഉണ്ടായപ്പോൾ എനിക്ക് തോന്നി തുടങ്ങി, എനിത്തിങ് is possible, ഒന്നും ഇമ്പോസിബിൾ അല്ല. ദൈവത്തിനും മദർ മേരിക്കും ഒന്നും ഇമ്പോസിബിൾ അല്ല. ഈ കാര്യം നിങ്ങൾ മനസ്സിൽ എഴുതി വെച്ചോ. നമ്മൾ വിചാരിക്കും ഇത് നടക്കില്ല, ഇത് ഒരിക്കലും ആവില്ല, അതൊക്കെ തെറ്റാണ്. ഏത് കാര്യം എന്ത് കാര്യം ഈ ലോകത്തിലെ പോസിബിൾ ആവാം. With God's help, with Jesus and Mother Mary's help എന്ത് കാര്യം നടക്കാം. എന്ത് കാര്യം ഇമ്പോസിബിൾ ആയിട്ടുള്ള ഇമ്പോസിബിൾ കാര്യങ്ങളൊക്കെ നടക്കാം. സോ ആ ടൈമിൽ അപ്പം ഞാൻ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് നാട്ടിൽ വന്നു.
ഇവിടുത്തെ തൃശ്ശൂരാണ് എൻ്റെ സ്ഥലം, വീട്. ആ പള്ളിയിലത്തെ അച്ഛനെ കണ്ടു. അച്ഛനായിട്ട് നല്ല ആമിക്കബിൾ, ഹാപ്പിലി നല്ല മീറ്റിംഗ് നടന്നു. അതൊക്കെ സെറ്റിലായി. അപ്പോൾ ഞങ്ങൾ ആ സ്ഥലം ഹാപ്പിലി പള്ളിക്ക് കൊടുത്തു. പള്ളി നമ്മൾ പറഞ്ഞ വില കെട്ടി നമുക്ക് ആ പൈസ തന്നു. അപ്പോൾ ആ കേസ് അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് ഹാപ്പിലി അൺഎക്സ്പെക്റ്റഡ്ലി എല്ലാം ഒരു മിറാക്കുലസ്ലി സെറ്റിലായി. പിന്നെ പറയാനുള്ളത് ഒരു കാര്യം, എൻ്റെ ബ്രദർ ഇൻ ലോ, അവൻ ആള് MESലാണ് വർക്ക് ചെയ്യുന്നത്, മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസിലെ ആളൊരു സിവിൽ എഞ്ചിനീയർ ആയിരുന്നു ആണ്. അപ്പോൾ ആളുടെ ഒരു ആളിപ്പോൾ ജോലി ആ ടൈമിൽ ജോലി ചെയ്തിരുന്നത് സിക്കിം, ആസാം അവിടെയൊക്കെ പോസ്റ്റിംഗ് ആയിട്ട് ഇങ്ങനെ നടക്കായിരുന്നു. അപ്പോൾ ആളുടെ മകൻ 10 ബോംബെയിൽ പഠിച്ചു കഴിഞ്ഞിട്ട് 11th and 12th കേരളത്തിലെ ഏറ്റുമാനൂരിലെ ഒരു കോളേജിലെ അഡ്മിഷൻ എടുത്തു അവനെ. അപ്പോൾ he was in the hostel. അപ്പോൾ ഹോസ്റ്റൽ അവിടെ ഇത് ചെയ്യുമ്പോൾ അവന് അത്ര സൂട്ടാവണ്ടായിരുന്നില്ല അവിടുത്തെ സിറ്റുവേഷൻസും ലൈഫ് സ്റ്റൈലും. അപ്പോൾ അളിയന് ഡെസ്പറേറ്റ്ലി ഒരു ട്രാൻസ്ഫറിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ transfer he was trying for Cochin, Kerala. ഈ കൊച്ചിനിലേക്ക് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടാൻ ട്രാൻസ്ഫർ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ല നല്ല സ്ഥലങ്ങൾ വേണം, ബോംബെ, കൊച്ചിൻ, ബാംഗ്ലൂർ അങ്ങനെ. അപ്പോൾ ആള് ഇട്ടുള്ളൂ, with miraculously Lord Jesus and Mother Mary's help ആൾക്ക് കറക്റ്റായിട്ട് കൊച്ചിനിലേക്ക് ട്രാൻസ്ഫർ ഓർഡർ വന്നു. So we were all very happy and again miraculous കാര്യമാണ് നടന്നത് ഞങ്ങളുടെ ലൈഫിൽ. അപ്പോൾ ആൾക്ക് അവിടെ ഇപ്പോൾ പോസ്റ്റഡായി. ആൾ ലാസ്റ്റ് 6 months ആയിട്ട് അവിടെ ഇപ്പോൾ പോസ്റ്റഡായി, കൊച്ചിനിലെ വെല്ലിങ്ടൺ ഐലൻഡിലെ. പിന്നെ ഇതൊക്കെയാണ്. പിന്നെ കുറേ കാര്യങ്ങൾ നല്ല നല്ല പോസിറ്റീവ് തിങ്സ് ലൈഫിൽ ഉണ്ടായി തുടങ്ങി. ബട്ട് ഫോർമോസ്റ്റ് ഏറ്റവും മുകളിലെ ഞാൻ പറഞ്ഞ മാതിരി എനിക്ക് ആ ഒരു കണക്ഷൻ, ഗോഡായിട്ടുള്ള മദർ മേരി ആയിട്ടുള്ള ആ കണക്ഷനാണ് എനിക്ക് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തോന്നിയത് എല്ലാം എൻ്റെ മുകളിലെ. ആൻഡ് എനിക്കിപ്പോൾ പ്രാർത്ഥിക്കാനുള്ള മനസ്സ് കൂടി കൂടി വരാണ്. എനിക്ക് തോന്നണ I can get better, എനിക്ക് ഇനിയും നന്നാവണം, ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യണം. സോ ഇന്ന് ഞാൻ വീണ്ടും ബോംബെയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് ഈ ഉടമ്പടി പുതുക്കാനാണ്. ഇപ്പോൾ ഇത് സെക്കൻഡ് ടൈമാണ് ഞാൻ ഇപ്പോൾ ഇത് ഇന്ന് പുതുക്കിയത് എൻ്റെ ഉടമ്പടി. So I would like to thank Lord Jesus and Mother Mary a million times. എത്ര പറഞ്ഞാലും അത് കുറവാണ്. നമ്മൾ നന്ദി പറയണ എത്ര നന്ദി പറഞ്ഞാലും കുറവാണ്. Okay, so thank you, thank you, thank you everybody.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1:37 തിരുവചനത്തിൽ ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. അതിനാദ്യം ആമേൻ പറഞ്ഞത് പരിശുദ്ധ അമ്മ തന്നെയാണ്. ഓരോ കുടുംബങ്ങളുടെയും ജീവിതത്തിലേക്ക്, കുടുംബത്തിൻ്റെ അവസ്ഥയിലേക്ക് കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ ഉണ്ടായിരുന്ന ആ ഒരു അനുഭവം അമ്മ ഇന്ന് കൊടുക്കുകയാണ്. എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് കൃപകൾ ലഭിച്ചതെന്നും ഓരോന്നും ഇവിടെ പറഞ്ഞു. അതുപോലെ പേഴ്സണൽ ലൈഫിൽ വന്ന മാറ്റങ്ങൾ, ഇന്ന് ദൈവവുമായിട്ടൊരു ബന്ധം തനിക്ക് സ്ഥാപിക്കാൻ സാധിച്ചു. തൻ്റെ ഉടമ്പടിയെല്ലാം വീണ്ടും പുതുക്കി ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുകയാണ്. ഒരു കേസ് സെറ്റിലായതും തൻ്റെ ബ്രദർ ഇൻ ലോയുടെ പോസ്റ്റ് അതിനൊന്നും ഒരിക്കലും ഒരു സാധ്യത ഉണ്ടാകാതിരുന്ന ഒരവസ്ഥയിൽ നിന്നൊക്കെ എങ്ങനെയാണതൊക്കെ ലഭിച്ചത്. എല്ലാറ്റിലും ഉപരിയായി തനിക്ക് ദൈവവുമായിട്ട് ഉണ്ടായ പേഴ്സണൽ ലൈഫിൽ വന്ന മാറ്റങ്ങൾ, വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുക്കാനുള്ള ഒരു ഉത്സാഹം, എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.